എല്ലാവർക്കും നമസ്കാരം.
നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ നമ്മൾ ഇന്ന് സ്ട്രോബെറി പറിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ അപ്പുറേ ഒരു ഫാമിലാണ്. അടിപൊളി സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ സ്ട്രോബെറിയൊക്കെ പറിച്ച് അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം. ആദ്യമേ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാണ് അവരുടെ വീടാണ്. ആ വീടിൻ്റെ സൈഡിൽ തന്നെ ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ പോയിട്ട് സ്ട്രോബെറി പറിക്കാൻ വേണ്ടിയിട്ടുള്ള എന്നാ എടുക്കുന്നത് ചിക്കു?
എനിക്ക് സൗണ്ട് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയാത്ത ചേച്ചി തന്നെ പറഞ്ഞു.
ആണോ?
മറ്റേ ബോക്സ് മേടിക്കണം.
ആ ബോക്സ് എടുക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. അപ്പോൾ നമ്മൾ ബോക്സ് എടുത്ത് പറിച്ചോണ്ട് വന്നിട്ട് ഇവിടെ ലാസ്റ്റ് ഇവിടെ കൊണ്ടുപോയി കൊടുക്കും.
ഫാമിലി ഫ്രണ്ട്ലി ആണ്, കിഡ്സ് ഫ്രണ്ട്ലി ആണ്. അതായത് ഇവരുടെ ഈ ഗാർഡൻ നമുക്ക് യൂസ് ചെയ്യാം. പിള്ളേർക്ക് കളിക്കാനുള്ള ടോയ്സ്, ട്രംപോളിനി, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. പിന്നെ കോഫി, സ്വീറ്റ്സ്, അതൊക്കെ ഇവർ അതിൻ്റെ കൂട്ടത്തിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കും. പിള്ളേർ വരാൻ ഭയങ്കര സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഇതിനകത്തെല്ലാം കളിക്കാൻ പറ്റും.
ഉം.
ഒരു നാൽപ്പത് അമ്പത് കിലോമീറ്ററിനുള്ളിലുള്ള മാക്സിമം ആൾക്കാർ ഇവിടെ വരാറുണ്ട്. പക്ഷേ വൈകുന്നേരം ആയിരിക്കുമ്പോൾ കുറച്ചുകൂടി വരും. ഇപ്പോൾ നമ്മളിപ്പോൾ രണ്ട് മണി ആയിട്ടുള്ളൂ.
ഉം. കാരണം ഷിഫ്റ്റ് ജോലി ചെയ്യുന്നവർക്കൊന്നും ഫാം മെയിൻറ്റെയിൻ ചെയ്യുക അല്ലെങ്കിൽ കൃഷി ആ, ഇതുപോലെ ഇത്രയും വലുതായിട്ട് ചെയ്യാന്ന് പറയണതൊന്നും പോസിബിൾ ആയിരിക്കില്ല. അപ്പോൾ ഫിൻലൻഡിൽ ഇങ്ങനെ ഇച്ചിരി ഉൾപ്രദേശങ്ങളിലോട്ടേക്ക് ഫാം ചെയ്ത് തന്നെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ഒരു ഒരു ടീം നമ്മുടെ വീടിനടുത്തുള്ളത്.
ബോക്സ് തരും. ആ ബോക്സിന് നമ്മളൊരു ബോക്സ് എടുത്തിട്ടുള്ളൂ. ഇതിനകത്ത് അഞ്ച് കിലോളം നമുക്കുള്ളൂ അല്ലേ? അഞ്ച് കിലോയുടെ ബോക്സ് അല്ലേ? അപ്പം നമ്മളിതിനകത്തെല്ലാം പറിച്ച് ഈ കിടക്കുന്ന വണ്ടികളിൽ വന്നേക്കുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെ പറിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്ന ആൾക്കാരാണ്.
പറിക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം, തിന്നാം, എന്തോരം വേണേലും കഴിക്കാം, അതൊക്കെ കുഴപ്പമില്ല.
തിന്നാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ലാഭം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആളെ വെച്ച് വേണ്ടല്ലോ ഇത് പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പൊതുവേ വില അഞ്ച് യൂറോയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഇവിടെ നമ്മൾ പറിക്കുമ്പോൾ ഒരു കിലോയ്ക്ക് ഏഴ് യൂറോയാണ്. അപ്പോൾ നമുക്ക് കഴിക്കുന്നതിന് കുഴപ്പമില്ല, എന്തോരം വരും നമുക്ക് ആവശ്യത്തിന് കഴിക്കാം,
നമ്മളിതിങ്ങനെ ബോക്സിൽ കളക്ട് ചെയ്ത് ആ, കൊണ്ടുപോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മറിലാണ് ഈ സംഭവമൊക്കെ ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ അത് നമ്മൾ കൊണ്ട് നല്ലതായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വിൻ്ററിൽ നമുക്ക് സ്മൂതി അടിക്കാനും അല്ലെങ്കിൽ ബേക്ക് ചെയ്യാനും അങ്ങനെയൊക്കെ ഉള്ളതിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഷോപ്പിൽ വരുന്നത് പുളി കൂടുതലാണ് അല്ലേ? ഈ സീസൺ അല്ലാത്ത സമയത്ത് വരുന്നത്.
ആ അത് ഇത് നമ്മൾ നേരിട്ട് പറിക്കുന്നതാണല്ലോ, ഫിനിഷ് സാധനമാണല്ലോ, നമുക്കറിയാം അതിൻ്റെ ക്വാളിറ്റിയൊക്കെ.
കാണിച്ചു തരും നമുക്ക് എവിടെ തൊട്ടാണ് പറിക്കേണ്ടതെന്നുള്ളത് കാണിച്ചു തരും. ഒത്തിരി പേര് പറിക്കുന്നുണ്ട്. അതായത് ആളുകൾ പറിച്ചു പോയ സ്ഥലത്ത് അവർ കൊടി വെക്കണം. ഇതുപോലെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ പഴുത്ത് കിടക്കുവാണ്. അപ്പം നമ്മൾ പോയിട്ട് അവർ കാണിച്ച തരുന്ന സ്ഥലത്തു തൊട്ട് നമ്മൾ പറിച്ചു വരണം. മാഗ്നം എന്ന് പറഞ്ഞ ഇതാണ്
അതിനാണ് സ്വീറ്റ്നെസ് കൂടുതൽ.
കൂടുതലുള്ളത്.
ആ
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പറിച്ച് ഇങ്ങനെ ലൈൻ അങ്ങേറ്റത്ത് പോകണം.
ഉം.
നല്ലത് നോക്കി എടുക്കുക എന്നുള്ളതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അപ്പുറത്തേക്ക് നെയ്യുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ കിട്ടും.
അതെ, അയാൾ പറഞ്ഞു ബിഗിനിങ്ങിൽ വലിയ കാര്യമായിട്ട് കാണത്തില്ല, കുറച്ച് ഉള്ളിലോട്ട് പോകുന്നേരം കിട്ടും, നമുക്ക് പോയി നോക്കാം.
അങ്ങോട്ട് പോകത്തറ.
ഏതായാലും ഒരു കുഞ്ഞു തരണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. മധുരം ഉണ്ടോ നോക്കിയാലോ.
ഇഷ്ടം പറ.
ഉം.
ആ കഴിക്കാം. നല്ല മധുരമാണോ?
ഓ, നല്ല ടേസ്റ്റ്.
ആണോ? ഞാൻ കൂടി കഴിച്ചു നോക്കിയേ,
അടിപൊളി.
ടേസ്റ്റ് ഉണ്ടോ? പുള്ളി ചോദിച്ചു നമ്മൾ പറിക്കാൻ വേണ്ടി വന്നതാണോ കഴിക്കാൻ വേണ്ടി എന്ന് ചോദിച്ചായിരുന്നു.
ഓൺലി ഈറ്റിംഗ് ഓർ പിക്കിംഗ്. കാരണം ഒരു കൊട്ടയല്ലേ കണ്ടോളൂ.
ഒരു കൊട്ടയാണല്ലോ. പക്ഷെ ഇതിനകത്ത് അഞ്ച് അഞ്ച് ലിറ്റർ ഉള്ളൂ തോന്നുന്നു അല്ലേ?
നിങ്ങൾ നോക്കൂ, കുനിഞ്ഞു നോക്കൂ മമ്മിക്ക് കുനിയാൻ പറ്റില്ല, നിങ്ങൾ കുനിയാ.
കുഞ്ഞു നോക്കി, നല്ല സീസണായുള്ള സമയമാണ് കണ്ടോ. ചെറിയ ടൈപ്പുണ്ട്, വലിയ ടൈപ്പുണ്ട്.
ഓ, ഇത് നല്ല കണ്ടോ, നല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല സ്ട്രോബെറി.
ഫ്രഷായിട്ടുള്ള പറിച്ച് കഴിച്ചോ?
ഇതിലോട്ടിടും.
അല്ല കഴിച്ചോട്ടെ, അവർ മാക്സിമം കഴിക്കട്ടെ.
നിങ്ങൾ തിന്നു, കുഴപ്പമില്ല.
ഇവിടെ വന്നപ്പോഴേ കഴിഞ്ഞ ഒരു ഫസ്റ്റ് പ്രാവശ്യം നമ്മളിവിടെ
അതിപ്പോഴല്ല, മറ്റേ പിള്ളേരെ അതിൽ ചവിട്ടുമ്പോൾ പറയാം. അത് ഭയങ്കര ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമാണത്.
ഓക്കെ കോമഡിയാണ്. എന്നിട്ട് വീട്ടിലൊക്കെ സാധനം വാങ്ങിച്ച് നന്നായിട്ട് കഴിക്കണം. അതുപോലെ നന്നായിട്ട് പറിച്ചെന്ന് കഴിച്ചേ,
അത് തന്നെ.
നന്നായിട്ട് കഴിക്കുക, അത് പറിച്ചും കഴിക്കുക. ഈ ഫാമുകാരുടെ ലാഭം എന്ന് പറയുന്നത് ഇവർ നമ്മൾ തന്നെ പറിച്ചെടുക്കുമല്ലേ സാധാരണഗതിയിൽ.
എനിക്ക് എനിക്കധികം നേരം കുനിഞ്ഞു നിന്ന് പറിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല കേട്ടോ.
അതായത് അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറിക്കുന്നതിന് ഒരു മണിക്കൂറിന് പന്ത്രണ്ട് യൂറോ പതിമൂന്ന് യൂറോ പറിക്കുന്നതിന് കൊടുക്കണം. അപ്പോൾ നമ്മൾ തന്നെ പറിക്കുന്നു, നമ്മൾ തന്നെ അവിടെ കൊടുക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏഴ് യൂറോയ്ക്ക് കിലോയ്ക്ക് കിട്ടും.
ഉം.
പക്ഷെ നമുക്ക് ആവശ്യത്തിന് കഴിക്കുകയും ചെയ്യാം. നമ്മൾ കുറച്ച് കഴിയുമ്പോഴേക്കും മടുക്കും, ഇത് കുറച്ച് കഴിച്ച് കഴിയുമ്പോഴേക്കും മടുക്കും.
ഉം.
കൈ കാണിച്ചേ,
ആ, നല്ല അടിപൊളി സ്ട്രോബെറിയാണേ. കഴിഞ്ഞ ആഴ്ചയിലൂടെ നല്ല വെയിലായിരുന്നേ. ഇരുപത്തെട്ടും ഇരുപത്തെട്ടിന് മേളിലോട്ട് ഇരുപത്തഞ്ചിന് മേളിലോട്ടായിരുന്നു കണ്ടിന്യൂസ് വെയിൽ. വെയിലുള്ളപ്പം ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ നല്ല മധുരമായിരിക്കും. പക്ഷേ ഈ ആഴ്ചയിൽ മഴയാ. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഇത് മേടിക്കാൻ പറിക്കാൻ വരുമ്പോൾ നല്ല വെള്ളച്ചോവയായിരിക്കും.
നല്ല ചോദിക്കും. പക്ഷേ ഇപ്പം ഇപ്പം നല്ല മധുരമാണ്.
ഇപ്പം നല്ല മധുരമാണേ.
നന്നായിട്ട് പഴുത്ത് മാത്രം എടുത്താൽ മതി.
ആ
എങ്ങനെയുണ്ട് ജോണിക്കുട്ടിയെ?
നല്ല നല്ല
മാളു എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്.
ഏ
നമ്മുടെ നാട്ടിലത്തേന് പുളി കൂടുതലല്ലേ, പക്ഷെ ഇവിടുത്തേന് മധുരമാണ്.
നല്ല മധുരം, ഒരു പ്രത്യേക, അതായത് സ്ട്രോബെറിയുടെ റിയൽ ഫ്ലേവർ കിട്ടുന്നുണ്ട്. അത് പറഞ്ഞാൽ ശരിയാട്ടോ. പോ പോ ഉള്ളിലോട്ട് തോറും ഉണ്ട്.
ആ കുറച്ചു നേരം കഴിഞ്ഞാൽ ചിലപ്പോൾ കൊതുക് കുറച്ചുണ്ടാവും അല്ലേ? ഇപ്പോൾ കൊതുകില്ലല്ലോ.
വാവ്, എടാ കള്ള, അത് കൊണ്ടുപോയി അവന്. എടാ ഭയങ്കര സ്ട്രോബെറി കളർ അത് തട്ടിക്കൊണ്ടുപോയി.
ഇതിനകത്തുണ്ട് നിറച്ചുണ്ട്.
എനിക്ക് ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ടും കഴിക്കുമെന്ന് വിചാരിച്ചു എന്നിട്ട് പിള്ളേ ഇതീ നല്ല ജോണിക്കുട്ടി പറിച്ചെടുക്ക് ജോണിക്കുട്ടി. ഇവൻ ഈ പറിച്ചെടുത്ത മുഴുവൻ
വയ്യ.
അതന്നെ ജോണിക്കുട്ടി പറിച്ചെടുത്ത് കഴിക്കുക. പിന്നെ നമ്മളിങ്ങനെ പറിക്കാൻ വേണ്ടി വരുന്നത് ഒരു നേരം പോക്കാണ്. ഒരു ദിവസം ഒരു ഔട്ടിങ് പോലെയാണ് താനും.
അതെ, യമ്മിയാണോ? സൂപ്പർ. ആ
ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ ഈ സാധനം നല്ലതാണോ?
നല്ലതാണോന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഭയങ്കര ഫ്ലേവറാണ് ഇത്. വായിലോട്ടൊരു ബൈറ്റ് എടുക്കുമ്പോൾ തന്നെ ഭയങ്കര കിക്കാണ്, അടിപൊളിയാണ്.
ആ
പക്ഷെ ഇതിൽ പെസ്റ്റിസൈഡ്സ് ഒന്നും ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഉണ്ടാവായിരിക്കും.
കുറച്ചൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് അധികം കഴിക്കണ്ട.
അതുകൊണ്ട് നമ്മളിങ്ങനെ കഴിക്കുന്നത് അങ്ങനെ കഴിക്കുന്നില്ല.
വാഷ്
വീട്ടിൽ ചെന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. നല്ലൊരു ബൈറ്റ്. ഈ ഈ തോട്ടത്തിൽ ഇങ്ങനെ പല ലൈനുകളുണ്ട്. അപ്പോൾ ഓരോരുത്തർ വരുമ്പോൾ ഓരോരോ ലൈൻ തരും. ഫോറിനേഴ്സിനെ കാണുമ്പോൾ അവർ എന്നാ വെച്ചാൽ ഇങ്ങനെ ഇച്ചാൻ അങ്ങനെ തോന്നിയുണ്ട് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ലൈൻ തരുന്ന പോലെ.
അതെന്നു വെച്ച് കഴിഞ്ഞാലേ നമ്മൾ ആണെങ്കിൽ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ടുള്ളതെല്ലാം പറിക്കത്തില്ല. നമ്മൾ ഏറ്റവും മുഴുത്തത് നോക്കി പറിക്കും.
ഒരെണ്ണത്തിൽ കാണും, എന്നിട്ട് ഓടിച്ചാടി അപ്പുറയിലോട്ട് പോകും. അങ്ങനെ ഓടി നടക്കും. വൃത്തിയായിട്ട് ഇങ്ങനെ ഒരെണ്ണത്തെയും തന്നെ മാക്സിമം അങ്ങനെ നല്ലത് നോക്കി പറിച്ചെടുക്കത്തില്ല.
പറി പറിക്കില്ല പറിക്കത്തില്ല
അപ്പോൾ അയാൾ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാളെന്നല്ല എല്ലാവരും ഇവിടെ ഇവിടെയുള്ള ആളുകളൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ബുഷിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള നല്ലതെല്ലാം നമ്മൾ പറിച്ചെടുക്കണം.
എല്ലാവരും പറയണേ.
എടുത്തിട്ട് അടുത്ത ബുഷ് അടുത്ത ബുഷ് അങ്ങനെ കറക്റ്റ് ലൈനായിട്ട് പോവുകയാണെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാനും എളുപ്പമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും മാസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് കുറച്ചും കൂടെ വില കുറച്ച് കിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഒത്തിരി പഴുത്തൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അഞ്ച് യൂറോ മൂ നാല് യൂറോയ്ക്കൊക്കെ ഒരു ലിറ്റർ നമുക്ക് കിട്ടും.
അതെ, പിന്നെ എല്ലാം ചീഞ്ഞ് പോ നശിച്ചു പോവുള്ളൂ. ആ പക്ഷെ നല്ല മധുരം ഇപ്പോഴായിരിക്കും, കാരണം ഇപ്പം നല്ല വെയിലൊക്കെ കഴിഞ്ഞ് മാറിയുണ്ട്.
ആ വെയിലൊക്കെ ഉള്ള സമയമായുള്ളൂ. സാധാരണ നമ്മൾ പേരൻസ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും ഒരു കുഞ്ഞാണെങ്കിൽ പോലും, രണ്ട് കുഞ്ഞാണെങ്കിൽ കൂടുതലുള്ള കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ പോലും നമ്മൾ കുറേയധികം കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ കുറേയധികം കാര്യങ്ങൾ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഈ ചില സമയത്ത് നമ്മുടെ വീഡിയോയ്ക്കടിയിലേക്ക് വന്ന് ചിലർ കമൻറ്റ് ഇടും. ചിലർ ഫണ്ണി ആയിട്ട് ഇടുന്നവരുണ്ട്, അല്ലാണ്ട് ഇടുന്നവരുണ്ട്, നിനക്ക് വേറെ പണിയൊന്നുമില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്, അല്ലെങ്കിൽ
വേറെ പണിയില്ലേന്ന് ചോദിക്കുന്നത് വലിയ കുറ്റമാണോ?
ഏ
വേറെ പണിയൊന്നും ഇല്ലേന്ന് ചോദിക്കുന്നത് വലിയ കുറ്റമാണോ?
അത് കുറ്റമല്ല, അതിന് താഴെ വേറെ കുറച്ച് മോശം കമൻറ്റുകളൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്.
ആ ആ ഓക്കെ.
അതായത് നമ്മുടെ പല സന്തോഷങ്ങളും നമ്മൾ തന്നെ സിംഗിളായിട്ട് ജീവിക്കുന്ന പോലെയല്ല, ഫാമിലിയായിട്ട് ജീവിക്കുന്ന പല നമ്മുടെ പേഴ്സണലായിട്ടുള്ള സന്തോഷങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് നമ്മൾ അവരെ കെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മൾ അവരെയും കൊണ്ട് പല കാര്യങ്ങളും ഉൾപ്പെടുത്താനും അങ്ങനെ ജീവിച്ചു പോകുന്നത്. ഇതൊന്നും അറിയാൻ പാടില്ലാണ്ട് ചിലർ വന്നിട്ട് അല്ലേ,
ചേച്ചി അത് അറിയാൻ പാടില്ലാണ്ടായിരിക്കില്ല, അവരുടെ ഒരു ഹോബി ആയിരിക്കും.
ആ
അവരെ സംബന്ധിച്ച് അതായിരിക്കും അവരുടെ സന്തോഷം.
അതായത് ഒരു കുഞ്ഞാണെങ്കിൽ പോലും
നമ്മളത് ഡിലീറ്റ് ചെയ്ത് കളയുക അത്രേ ഉള്ളൂ. ഇത് പറയാനായിരുന്നു ഞാൻ വിചാരിച്ചു.
ഒരു കുഞ്ഞാണെങ്കിൽ പോലും ഉണ്ടല്ലോ, മക്കളെന്ന് പറയുന്നത് നമ്മൾക്ക് അനുഗ്രഹമാണ്. ചിലരൊക്കെ ഇത് ആഗ്രഹിച്ചിട്ട് ചിലപ്പോൾ കിട്ടാത്തവരുണ്ടാവാം. അപ്പം നമ്മൾ ഞങ്ങളെന്ന് മാത്രമല്ല കേട്ടോ, ലോകത്തുള്ള എല്ലാ പേരൻസും അതുപോലെ തന്നെയാണ്.
ഉം.
ഒരു കുഞ്ഞെങ്കിലും ഉള്ളവരിങ്ങനെ ഒരിക്കലും ഒരു കമൻറ്റ് എടുത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ.
ഉം. ആ.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ കമന്റ് എടുത്തില്ല.
മക്കളുടെ മൂല്യം അറിയാവുന്നവരങ്ങനെ ആ, ഇങ്ങനത്തെ കാര്യങ്ങളിൽ അങ്ങനെ മോശം പറയില്ല.
അപ്പം രണ്ട് ദിവസമായിട്ട് ചിക്കു സിക്കൊക്കെ എടുത്തിരിക്കുകയാണ്, കാരണം ചെറിയ ജലദോഷം കാര്യങ്ങളൊക്കെ ആയിട്ട്.
എല്ലാ വീഡിയോയിലും ഇങ്ങനെ ഭയങ്കര വാചകം അടിച്ച് വാചകം അടിച്ച് ഇപ്പം എനിക്ക് സംസാരിക്കാൻ ഭയങ്കര മടി. ഒച്ച ഇങ്ങനെ അടഞ്ഞിരിക്കുന്നതുകൊണ്ട് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ ഒരു ഭയങ്കര സൗണ്ട് ഇതായിട്ടിരിക്കുമ്പോൾ നമുക്കൊരു സുഖം ഉണ്ടാവില്ല വീഡിയോയിൽ. അതാ ഞാൻ പറഞ്ഞു ഞാൻ സംസാരിക്കുന്നത്. എന്നിട്ടും എനിക്ക് തോന്നുന്നു ഞാൻ എന്നാണ്ടൊക്കെയോ കുറേ വർത്താനങ്ങളൊക്കെ പറഞ്ഞു.
അതായത് പിള്ളേരാണെന്നുണ്ടെങ്കിൽ നേരെ കുറച്ച് പേര് സ്ട്രോബെറിയൊക്കെ പറിച്ച് കഴിഞ്ഞതിന് ശേഷം അവർ നേരെ കളിക്കാൻ വേണ്ടിയിട്ട് പോയി.
അതെ.
അപ്പോൾ ഞങ്ങൾ ഈ പറിച്ചെടുത്ത സാധനങ്ങൾ തൂക്കണമല്ലോ. ഇനി ചെന്ന് കഴിയുമ്പോൾ ചായയുണ്ട്, ചായ ഫ്രീ ആണ്. അതിൻ്റെ കൂട്ടത്തിൽ ആ സെ ഷു
സ്വീറ്റ്സ് ബുള്ളാന്ന് ഇവിടെ പറയും. നമ്മുടെ നാട്ടില് മറ്റേ സ്വീറ്റ് ബൺ പോലെ അല്ലെങ്കിൽ ഷുഗർ, നമ്മൾ ഷുഗർ ബോംബ് എന്ന് പേരിട്ടു കേട്ടോ.
അതന്നെ നമ്മൾ ഷുഗർ ബോംബെന്ന് പറയും എന്ന് പറയും. ആ കോഫി ആ പുള്ളയും കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരിക്കും പറഞ്ഞ
അത്യാവശ്യം എനർജിയാവും അടുത്ത സ്ഥലത്തേക്കുള്ള പര്യടന പര്യടനത്തിന്. ഇന്ന് നമ്മളൊരു ഫാം ക്ലൗഡാണ്, അങ്ങനെ പൊള്ളി പോണ വെയിലില്ല, പക്ഷെ വലിയ കുഴപ്പമില്ലാത്ത സ്വെറ്റർ ഒന്നും ഇടാതെ നമുക്ക് നടക്കാൻ പറ്റുന്ന ടെമ്പറേച്ചറാണ്.
ഇന്ന് നല്ല വെതറാട്ടോ, ഇന്ന് ഭയങ്കര വെയിലൊന്നും ഇല്ലായിരുന്നു. ഒത്തിരി പേരുണ്ട് കേട്ടോ അവിടെ പറിക്കാൻ വേണ്ടിയിട്ട്, ഒത്തിരി പേരുണ്ട് ഓരോരോ സൈഡിൽ നിന്ന്.
ഇത് വലിയ ഫീൽഡാ.
ഇനി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ആൾ കൂടും.
ഒമ്പത് മണി വരെ ഇവർ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ജസ്റ്റ് വന്ന് അങ്ങനെ ഹെക്റ്റിക്കായിട്ട് നമുക്ക് തോന്നത്തില്ല. കാരണം ഫീൽ ഫ്രീ ആയിട്ട് നമുക്ക് പറിക്കുക, തിന്നുക, രുചിച്ച് ആ, ഇഷ്ടം നമ്മുടെ സമയത്തിന് റിലാക്സ് ചെയ്ത് ആ സമയത്ത് പിള്ളേർക്ക് കളിക്കണമെങ്കിൽ അവിടെ കളിക്കാം.
അതന്നെ
സേഫാണ്. ഈ ഏരിയ മുഴുവൻ ഏക്കർ കണക്കിനുണ്ട്, മുഴുവൻ ഇവരുടെ തന്നെ സ്ഥലമാണ്. അങ്ങനെ
അതന്നെ. അതായത് ഇവരുടെ കുറച്ചും പറഞ്ഞ പോലെ ഇവരുടെ നേട്ടം എന്ന് പറയുന്നത് ഇവരാളെ വെച്ച് പറിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പറിക്കുന്നതിന് മണിക്കൂറിന് പന്ത്രണ്ട് യൂറോ കൊടുക്കണം.
ഉം.
ഇതാകുമ്പോൾ നമ്മൾ തന്നെ പറിച്ചെടുക്കുന്നു.
അതെ,
അപ്പോൾ നമ്മൾ ഏഴ് യൂറോ കൊടുത്താൽ മതി. അപ്പോൾ അത് തന്നെ അത് തന്നെ മിക്ക രാജ്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്.
ഓൾമോസ്റ്റ് മിക്കയിടങ്ങളിലും അങ്ങനെയൊക്കെ തന്നെയാന്ന് തോന്നുന്നു. ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഇവർക്ക് സംബന്ധിച്ച് പിന്നെ ഇവർക്ക് കോഫിയും കൊടുക്കുന്നുണ്ട്.
ഉം. പിന്നെ
പിന്നെ നമ്മൾ കഴിച്ച് കഴിഞ്ഞാലും കുറച്ച് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ മടുക്കും.
അത് ശരിയാട്ടോ. പിന്നെ ആ, ഇതുപോലെയുള്ള തണുപ്പ് രാജ്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ പറയത്തക്ക പഴവർഗ്ഗങ്ങൾ എന്ന് പറയാൻ ഇതൊക്കെ തന്നെ ഇവിടെ കാണത്തുള്ളൂ. നമ്മുടെ നാട്ടിലെ പോലെ ചക്കയും മാങ്ങയും വാഴപ്പഴവും അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവത്തില്ലല്ലോ.
ഇവിടെ സ്ട്രോബെറി സ്ട്രോബെറി
അത് വർഷത്തിൽ ഈ പറഞ്ഞ രണ്ട് രണ്ടര മാസം ഇങ്ങനെ ഫ്രഷ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ.
ഉള്ളൂ.
അപ്പൊ അത് മാക്സിമം നന്നായിട്ട് നമ്മൾ
വിനിയോഗിക്കണം. നമ്മുടെ ബെറി പറിച്ചുകൊണ്ടുള്ള യാത്രയാണ്. നമ്മൾ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു നാല് കിലോ കാണുമായിരിക്കും അല്ലേ?
ഒരു പെട്ടി.
ഒരു പെട്ടി.
ഇത് മതി നമുക്ക്. കാരണം വാഷ് ചെയ്ത് ഇതിൻ്റെ ഈ ഗ്രീൻ സ്റ്റെം ഒക്കെ ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ ഫ്രീസർ ഫ്രോസൺ ബാഗിലാക്കിയിട്ട് വെച്ചാൽ നമുക്ക് ഡിസംബറിൽ യൂസ് ചെയ്യാം.
ഇത് മതി. യൂസ് ചെയ്യാം.
ഡിസംബറല്ല കേട്ടോ, വിൻ്ററിൽ.
വിൻ്ററിൽ.
അവിടെ നമ്മളൊരു യെല്ലോ ഫ്ലാഗ് കുത്തി വെച്ചേക്കണുണ്ടായിരുന്നു. നമ്മൾ തുടങ്ങിയപ്പോൾ അത് ഫ്രണ്ടിലായിരുന്നു.
ഫ്രണ്ടിലായിരുന്നു.
നമ്മൾ എവിടം വരെ പറിച്ച് തന്നോ പറിച്ച് തീർന്നോടത്ത് ഫ്ലാഗ് കുത്തി വെക്കണം. അപ്പം ഇനി വരുന്നവർക്ക് ആ ഫ്ലാഗിൻ്റെ അപ്പുറത്തേക്ക് പോയി പറിക്കാം. അങ്ങനെ പണ്ട് മൂന്ന് വർഷം, മൂന്നല്ല നാല് വർഷം മുമ്പ് ചേന ഇവിടെ ചീത്ത വിളിച്ചതാ.
പണ്ട്
പറയട്ടെ,
ആ, പിന്നെ പറയാം, നമ്മളോട് വ- വണ്ടി കാണിച്ചുകൊണ്ട് പറയാം. ഉം. ഇവിടെ മൂന്ന് വർഷം മുമ്പ് ഇവിടെ വന്ന, മൂന്നല്ല നാല് വർഷം മുമ്പ് ഞങ്ങളിവിടെയുള്ള മലയാളീസ് എല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെ സ്ട്രോബെറി പറിക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ?
വലിയ കുഞ്ഞ് ആ ആ അ- അന്ന് പത്ത് മുപ്പത്തെട്ട് വയസ്സുള്ള മതിയായ മനുഷ്യൻ കുഞ്ഞു പിള്ളേര് കയറണ സാധനത്തെ കയറിയിട്ട് ഇങ്ങനെ ചവിട്ടും. അതും പോരണ്ട് ഓവർലോഡ് വെച്ചു ഒരു മൂന്നാല് പീക്കിരി പിള്ളേരെ ചുറ്റിനും പുറകിനും കഴുത്തേലൊക്കെ കയറ്റിയിരുത്തി ചവിട്ടി. ആ ചേട്ടനെ ചങ്ക് കയറുന്നു ഓടി വന്നിട്ട് നീ ഇത് നശിപ്പിക്കാൻ വന്നതാണോടാ.
അങ്ങനെ ഒത്തിരി പിള്ളേരെയും കൊണ്ടൊക്കെ വന്നേക്കുന്നവരെല്ലാവരും പിള്ളേരൊക്കെ കളിക്കുന്നു. രണ്ടര കിലോ ഉണ്ടായിരുന്നു നമ്മൾ വാങ്ങിച്ച രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. നമ്മുടെ വീഡിയോയ്ക്കകത്ത് അപ്പോൾ ആരോ ചോദിച്ചല്ലോ, നമ്മൾ മാത്രം നമ്മുടെ തല നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചായിരുന്നു.
നമ്മളെ മാത്രമേ നമ്മുടെ വീഡിയോസ് കാണുന്നുള്ളൂ. മെയിനായിട്ട് നമ്മൾ പബ്ലിക് പ്ലേസിൽ പോയി അങ്ങനെ വീഡിയോസ് ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മുടെ സ്റ്റോറീസ് ഒക്കെയാണ് നമ്മൾ പറയണത്. പക്ഷെ അതിൽ കൂടുതൽ എന്താണെന്ന് വെച്ചാൽ ഫിൻലൻഡിൽ എല്ലാവരും പ്രൈവസി ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് റാൻഡം ആയിട്ട് ഇങ്ങനെ എല്ലാവരുടെയും വെറുതെ എടുത്തിടാൻ പറ്റില്ല. ഈവൻ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരാണെങ്കിൽ പോലും നമ്മൾ അവരുടെ പെർമിഷൻ എടുക്കാതെ നമുക്ക് വീഡിയോ എടുത്തിടുന്നത്.
എന്തേ ആ
ഓഹോ, ഇതാട്ടോ ഞാൻ പറയാ കളിക്കുന്ന പിള്ളേരുടെ പരിപാടികൾ.
കളിക്കുന്നത്. അപ്പം നമ്മൾ മലയാളീസ് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ വരുമ്പോൾ അതൊക്കെ നമ്മളവരോട് ചോദിച്ചിട്ട് നമ്മൾ വീഡിയോ ആക്കാറുണ്ട്.
ആ ഇഷ്ടമുള്ളവരുടെയൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടാവും.
ഒക്കെ നമ്മൾ ചിലർ പ്രൈവസി പ്രമാണിച്ച്
അതല്ല ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് വീഡിയോയിൽ വരാൻ. അപ്പൊ അവരുടെ നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്യാറില്ല.
ഇത് ചെയ്യുന്നില്ല. പക്ഷേ എങ്കിലും ചില സമയങ്ങളിൽ ചില സാഹചര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും ഉൾക്കൊള്ളിക്കാറുണ്ട്.
ആ നോക്കാറുണ്ട്. ഇതാണ്ട് നമ്മൾ മേടിച്ച ഇത്രയും സംഭവം, ഇത്രയും ഇത് മേടിച്ചതിന് എത്രയാ? പത്തൊമ്പത് അൻപതോ ഇരുപത് യൂറോളമായിട്ടുണ്ട്.
പത്തൊമ്പത് പത്തൊമ്പത് അമ്പത് യൂറോ ഇരുപത് യൂറോളായി.
ഇത് പറിച്ച് ക്ഷീണിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇവരിവിടെ ഇന്ന് ഡോണറ്റ്സ് ആണെന്നാണ് പറഞ്ഞേക്കുന്നത്, അതും കോഫി.
അതായത് നമ്മൾ പറഞ്ഞ പോലെ ഷുഗർ ബോംബ്, അതായത് നമുക്ക് കോഫി, ഇത് നമുക്ക് പൈസ ഒന്നും കൊടുക്കണ്ട.
ആ
നമ്മൾ അഞ്ച് പേരുണ്ട്, അഞ്ച് പേർക്ക് ഓരോന്നും എടുക്കാം.
അതെ, അതും ജ്യൂസും ഉണ്ട്.
പിള്ളേർക്കാണെങ്കിൽ ജ്യൂസ് ഉണ്ട്.
ഇന്ന് പിള്ളേരുടെ കൂട്ടത്തിൽ ഞാനും കോഫി കുടിക്കാൻ പറ്റില്ലല്ലോ. എല്ലാരും എടുക്കട്ടെ അല്ല പിള്ളേർ.
അങ്ങനെ നമ്മൾ ഇരുപത് യൂറോയ്ക്ക് ബെറിയും പറിച്ചു, പുള്ള എടുത്തു. പുള്ള ഒരെണ്ണം എൻ്റെ ഉള്ളൂ, ഒരെണ്ണം പിള്ളേർക്ക് തന്നെ
കടയില് കടയിൽ ഇങ്ങനത്തെ ഒരു ഡോണറ്റ് വാങ്ങണേന് എത്ര രൂപയായിരിക്കും
ഒരു യൂറോ കൂടുതലാവും.
അല്ലേ?
ആ പിന്നെ ചായ കോഫിക്ക് രണ്ട് യൂറോ ഒക്കെയാണ് ഒരു കോഫിയുടെ ഇത് എന്ന് പറയുന്നത്.
ഓക്കെ,
മാളുവിനെടുത്തേ മാളുവിനെടുത്തേ ബുള്ളൻ ജ്യൂസും.
ഞാൻ പിള്ളേർ ജ്യൂസ്
ഇത് ഇവരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. അത് ഭയങ്കര സോഫ്റ്റാണ്.
ഇവർ തന്നെ ബേക്ക് ചെയ്യുന്ന സംഭവം.
അതുകൊണ്ട് എന്നാ ജോണിക്കുട്ടി കഴിക്കുന്നേ? ജോണിക്കുട്ടി ഏ എങ്ങനെയുണ്ട്?
കുട്ടി കാണുന്നില്ല.
ഒന്നും സമയമില്ല. അത് നല്ല സോഫ്റ്റായിട്ട് ഭയങ്കര ടേസ്റ്റ്. അത് വലിയ വലിയ രണ്ടെണ്ണം എടുത്തു.
മണ്ണ് മണ്ണ്
പിള്ളേർ അർമാദിക്കുകയാണ്.
ആ കൊച്ചു ഷൗട്ട് ചെയ്തു. ഉപ്പ് ഇട്ടിട്ട് ചുമ്മാ സ്റ്റീക്ക് ചെയ്തെടുത്തു. എന്നാ ടേസ്റ്റ് ആയിരുന്നു അറിയാനാ.
ഏത് പഴുത്തോ?
ഈ അഡ ആ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
എത്താ നമുക്ക് പോയാലോ? ഏ മടുത്തില്ലേ? ഫിൻലൻഡിൽ ഇവിടെ ഡേ കെയറിലും അതുപോലെ തന്നെ വീടുകളിലൊക്കെ പിള്ളേർക്ക് മണ്ണിൽ കളിക്കാൻ വേണ്ടിയുള്ള സൗകര്യം കൊടുക്കും. നമ്മളൊക്കെ പണ്ട് മണ്ണിലൊക്കെ കളിച്ചിട്ടാണ് വളർന്നേ.
കേറി പോടാന്ന് പറയും.
ആ അല്ലേ? ശരി, പിള്ളേരെ മണ്ണിൽ കളിപ്പിക്കത്തില്ലല്ലോ.
ശരി,
വേണ്ട, അതിന് പ്രത്യേക മണ്ണെടുത്തിട്ടും ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കേട്ടോ.
മണ്ണിന് കളിച്ച്
ഈ മണൽ കടയിൽ നിന്ന് വാങ്ങുന്നതാണ്. പക്ഷെ ഇപ്പം നമ്മുടെ അല്ലല്ലോ, ഇത് പുറത്തുള്ളതാണ്.
എന്നതാ ടോയ്സാ മണല് മേടിക്കുന്ന.
അല്ലെന്നേ, ഈ മണലേ. കഞ്ഞിയും കറി വെച്ച് കളിക്കുന്നു. അങ്ങനെ നമ്മൾ സ്ട്രോബെറി ഒക്കെ പറിച്ച് നമ്മൾ നേരെ പോവാണ്. നല്ല രസമുള്ള സ്ഥലമാണ്.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇതായിരുന്നു സ്ട്രോബെറി തോട്ടം.
ആ ഇത് ആ അല്ല ഇവിടെ ഉണ്ട്, ഇതാ ഈ സൈഡുണ്ട്, മൊത്തം ഉണ്ട്.
ഇപ്രാവശ്യം അവർ ചേഞ്ച് ചെയ്ത് അപ്പുറത്തേക്ക്. അല്ല, പക്ഷെ ഓർക്കുന്നുണ്ടോ ഈ സൈഡായിരുന്നു നമ്മൾ പറിക്കാൻ പോയത്.
ഇത് പറിച്ച് ആ ഇവിടെ ആൾക്കാർ പറിക്കുന്നുണ്ട്. ഇത് കുറച്ചൊക്കെ ഇവർ നേരെ ഷോപ്പിൽ കൊടുക്കാൻ വേണ്ടി ഇവിടുന്ന് ഡയറക്റ്റ് പറിക്കുന്ന സ്ഥലമാണ്. ഇത് അവരുടെ സ്റ്റാഫൊക്കെയാണ് പറിക്കുന്നത്. സ്റ്റുഡൻസാണ് ഇവിടെ കൂടുതലായിട്ട് ജോലി ചെയ്യുന്നത്. ഈ സമയത്ത് വെക്കേഷനൊക്കെ ആയതുകൊണ്ട്. ഈ സൈഡിൽ ഗോതമ്പാണ്. നോക്കിയാൽ ആകാശമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കിടക്കുന്നത്. നോക്കിയേ, ഓ ഇത് നോക്കിയാൽ സ്കൈ നല്ല ക്ലിയർ ആയിട്ട് കിടക്കുന്നു. ഇതൊന്നും എഡിറ്റ് ചെയ്തേക്കുന്നല്ല. സമ്മറായി കഴിഞ്ഞാൽ ഒത്തിരി വെയിലില്ലെങ്കിൽ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നേരെ വീട്ടിലേക്ക് പോകാണ്ട് പിള്ളേരെയും കൊണ്ട്
പാർക്കിലോട്ട് വന്നു. കാരണം നാലേ മുക്കാലായതുള്ളൂ, ഇനിയും ടൈമുണ്ട്. അവരുടെ എനർജി ശരിക്കും ഇറങ്ങി.
യൂട്ടിലൈസ് ചെയ്യണം. നമ്മുടെ വീടിന് അടുത്തുള്ള തൊട്ടടുത്തുള്ള പാർക്കാണ്.
പിന്നെ
പിള്ളേർക്ക് വീട്ടിൽ പോകണ്ടെന്ന് അല്ലേ? കുറച്ച് നേരം കളിക്കണം അല്ലേ? ഏ കളിക്കണോ? ഓ ഓ ജോണിക്കുട്ടി കയറ്റി എഴുതി. ചിക്കുവിൻ്റെ ബ്രദറിൻ്റെ മോനാണ് ദാവീദ്.
പിള്ളേർക്ക് ക്ഷീണമായി, നമുക്ക് വീട്ടിൽ പോയാൽ മതിയായിരുന്നു.
ആണോ? അപ്പോൾ കളിക്കണ്ട, വണ്ടിക്ക് തിരിച്ച് ഉറങ്ങിപ്പോയായിരുന്നോ?
ലൈവ് പോസ്റ്റേ പോണ്ട.
വേണ്ട. ഏ ജോണിക്കുട്ടിക്ക് പോകണം. ജോണിക്കുട്ടിക്ക് അറിയാമോ ഈ പാർക്കിൻ്റെ പേരെന്നാ? ഹൈവേ പോസ്റ്റ് എന്ന് പറയുക മലയാളത്തിൽ എന്നാ?
ഷിപ്പാർക്കല്ലേ? അവൻ അന്യായ ശ്രമം ശ്രമിച്ചിട്ട് ഊരാൻ പറ്റിയില്ലല്ലോ.
ഈ കളിക്കുന്ന സ്ഥലം ഷിപ്പിൻ്റെ ഒരു ഷേപ്പിലാണ്. പേരൻസ് എല്ലാവരും പിള്ളേരെയും കൊണ്ട് വൈകുന്നേരങ്ങളൊക്കെ ആകുമ്പോഴേക്കും വരും. പ്രത്യേകിച്ച് സമ്മറൊക്കെ ആകുമ്പോഴേക്കും, സമ്മറായാലും വിൻ്റർ ആയാലും വരും. കാരണം വെച്ചാൽ പിള്ളേർ കുറച്ച് നേരം കളിച്ച് ആക്റ്റീവായി കഴിഞ്ഞ ശേഷം വീട്ടിൽ ചെന്ന് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവർ ക്ഷീണത്തിൽ നന്നായിട്ട് ഉറങ്ങും. തീർത്ത് കൊച്ചു പിള്ളേരൊക്കെ.
ക്ലൈമറ്റ് നല്ലതാണെങ്കിൽ ഇവിടെ പാർക്ക് നിറച്ച ആൾക്കാരായിരിക്കും. ഫുള്ള് പിള്ളേരും എല്ലാ പ്രായത്തിലുള്ള മനുഷ്യരുണ്ട് കേട്ടോ.
രസമാണ് ഇങ്ങനെ വന്നിരിക്കാനായിട്ട്.
ഇങ്ങനെയൊക്കില്ല അത്.
ആ ഇല്ല ഇല്ല ഇല്ല,
ഒരു കൊച്ചാണെങ്കിൽ അവരെയല്ല, ഒരു കൊച്ചാണെങ്കിൽ ദാവീന്ന് കെസ്കർ കാച്ചു മിഡിൽ ഫിംഗർ.
അത് മൈൻഡ് ചെയ്യണ്ട.
ദാവിയാണെങ്കിൽ നോക്കാൻ പോയപ്പോഴേക്കും അവര് മിഡിൽ ഫിംഗർ കാണിക്കുന്നു.
അത് അവർ കളിച്ചോണ്ടിരുന്നപ്പോൾ അവിടെ വരാണ്ടിരിക്കാൻ വേണ്ടി കാണിച്ചേ. മൈൻഡ് ചെയ്യണ്ട.
പിള്ളേരുടെ ആയിരിക്കും.
കൂട്ടി എന്താ ചെയ്യാൻ പോവാ? ഇതിൻ്റെ ഒരു സൈഡിൽ കൂടെ നടക്കാനുള്ള സ്ഥലമാണ്. പിന്നെ ഒരു ലേക്ക്.
നമ്മളൊരു ആ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തില്ല, ഒരു സീരിയൽ ലോക്കിൽ വന്നതല്ലേ,
ചെയ്തില്ല ചെയ്തില്ല ചെയ്തില്ല. ആ ഒരു ദിവസം നമ്മൾ വീഡിയോ എടുത്തായിരുന്നു, പക്ഷെ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല.
അടുത്ത പക്ഷെ അപ്ലോഡ് ചെയ്തില്ലായിരുന്നു. ഇതിലില്ലാത്ത പരിപാടികളൊന്നുമില്ല കേട്ടോ.
അതന്നെ.
ഓ എന്നാടാ ചുമ്മാ എന്താ വല്ല മ്യൂസിക്കാ ചെയ്യണേ കുട്ടി.
ഞാനൊന്ന് ചെയ്തിട്ട് ചെക്കു, മ്യൂസിക് വിത്ത് ബോഡി ഷോ. വെറുതെ ഞാനൊന്ന് പ്ലേ ചെയ്യട്ടെ. പ്രശസ്ത പാട്ടുകാരനാണ്.
ഉടനെ ബാൻഡ് റിലീസ് ചെയ്യും. മാങ്ങാമാല, തേങ്ങാമാല, ചെരുപ്പുമാല, ഹാരങ്ങൾ ആരും അണിയിക്കരുത്.
ഹാരങ്ങൾ പ്രതീക്ഷിക്കുന്നു.
മാളുവിന്റെ കൊടുത്തേ, അവള് പാടും.
ഒന്നും ഓർമ്മയില്ല.
ആണോ? വളരെ അറിയാവോ?
നിങ്ങൾ കയറി അപ്പൊ അവനും വരും. നിങ്ങളും കയറി വാ.
പിള്ളേർക്ക് ഇനി ഒന്നര മാസം കൂടെ അവധിയുണ്ട്. അപ്പോൾ അവരെ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിൽ പങ്കെടുപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു വെക്കേഷൻ ഫീൽ തോന്നുള്ളൂ. ട്രിപ്പ് പോയപ്പം അത്ര നല്ല വെതർ, ചില ഭാഗത്ത് പല വെതർ അത്ര മോശമായി നല്ലതായിരുന്നല്ലോ.
വളരെ ചില സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് വെതർ ഓക്കെ ആയിട്ട് കിട്ടിയുള്ളൂ.
അതല്ല എൻജോയ് ചെയ്തു.
പക്ഷെ എന്നാലും
പക്ഷേ എങ്കിൽ പോലും പിള്ളേർക്ക് കുറച്ചും കൂടെ നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ
ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഇങ്ങനെ മാക്സിമം കളിക്കാൻ പറ്റണ സംഭവങ്ങളൊക്കെ വേണം.
ആ സംഭവമാണ് കൂടുതൽ.
അതാണ് കൂടുതൽ സന്തോഷം.
ഞാനും ചിക്കു വന്നു കഴിഞ്ഞാൽ അറിയാണ്ട് ഇടയ്ക്കൊന്നും നമ്മളൊന്നും പരീക്ഷിക്കുന്ന സംഭവമാണിത് അല്ലേ? ആഹാ, പട്ടം പറത്തുന്നത് കണ്ടോ? മൂന്ന് പേരും കൂടെ കൂടിയിട്ട് ദാവീദിനെ കളിപ്പിക്കുകയാണ്. മാള് ഇടയ്ക്ക് മാളിൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരാറുണ്ട് ഇവിടെ.
ആം
എങ്ങനെ
ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാനായിട്ട്. പിന്നെ തന്നെ വിടാൻ പറ്റാത്തതുകൊണ്ട് നമ്മള് ചെയ്യുന്നത്.
ഫുഡൊക്കെ ഫുഡൊക്കെ ആയിട്ട് വരും അല്ലേ?
ആം പിക്നിക്ക്.
അതിനെന്നാ മാള് പറഞ്ഞേ? ഇവരുടെ പിക്നിക് ഈ ഒരു ഏജിൻ്റെ ഒരു ഇതാണ്. തന്നെ പോകുന്നു, ബീച്ചിൻ്റെ സൈഡിൽ കുറച്ച് ഫുഡൊക്കെ ആയിട്ട് വരുന്നു, ഫ്രണ്ട്സൊക്കെ ആയിട്ടിരുന്ന് കളിക്കുന്നു, കഴിക്കുന്നു അല്ലേ?
ആം
പിന്നെ തിരിച്ച് പോരുമ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു അല്ലേ?
ആ ഐസ്ക്രീം വാങ്ങോ?
ആ അത് പറഞ്ഞപ്പോൾ ഐസ്ക്രീം വാങ്ങാന്ന.
അടി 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 അടി.
പപ്പ ഫാസ്റ്റ് ആക്കോ.
ആണോ?
Okay.
ഇവിടെ ഈ വരുന്ന മൊത്തം പേരൻസ് ആയിട്ടല്ല വരുന്നത്, പിള്ളേരൊക്കെ ഉള്ളവരല്ലേ?
ഓൾമോസ്റ്റ് ഈ ഏരിയയിലുള്ളവരായിരിക്കും. അപ്പൊ പിള്ളേർക്ക് മിക്കവാറും സ്കൂളിലൊക്കെ വെച്ച് കണ്ടുപരിചയമുള്ള പിള്ളേരൊക്കെ തന്നെയായിരിക്കും
പിള്ളേർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാനാണ് ഈ പേരൻസ് എല്ലാവരും ഇങ്ങനെ വരുന്നത്.
വന്നേക്കുന്നത്, കൂടെ വരുന്നത്.
Yes, we want.
അങ്ങനെ കളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും
അതിനെ ജോയ്ക്കുട്ടി പറഞ്ഞേ
Ice cream.
ആ
ഐസ്ക്രീം കളിച്ച് ക്ഷീണിതരായെന്ന്.
ഐസ്ക്രീമാണോ വേണ്ടേ? ഓക്കെ. വിന്ററിൽ നമ്മുടെ സ്ട്രീറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കാണും അല്ലേ?
ആ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
വീഡിയോയിൽ അടിയിലായിട്ടുണ്ട്. സമ്മറായി കഴിയുമ്പോൾ ഇങ്ങനെയാണ്. ഇനി അത് കഴിയുമ്പോഴേക്കും ഓട്ടോ ഒക്കെ ആകുമ്പോഴേക്കും വേറൊരു ലുക്കാണ്. എല്ലാവരും അവരവരുടെ ഗാർഡൻ്റെ സൈഡെല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് നല്ല അടിപൊളിയാക്കി ഇടും.
അങ്ങനെ വീടെത്തി.
അങ്ങനെ നമ്മളെ വീടെത്തി. നമ്മൾ പുറത്തുനിന്ന് അന്നേരം നേരെ ഐസ്ക്രീം വാങ്ങിച്ചു. അവരവർക്ക് ഇഷ്ടമുള്ളത് വേണമെന്ന് പറഞ്ഞു. പിന്നെ അതങ്ങ് വാങ്ങിച്ച്. ഹേസ് ഹലോ ഹലോ, എങ്ങനെയുണ്ട് ഐസ്ക്രീമൊക്കെ? എങ്ങനെയുണ്ട്? നല്ല പൊളി വെതറാണ്. ഇപ്പോൾ നമ്മുടെ നെയ്ബർ പറഞ്ഞു നമ്മുടെ മേപ്പിൾ ട്രീ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഏകരമൊക്കെ ഇറക്കിയതായിരുന്നു. അപ്പോൾ വീണ്ടും അവരുടെ സൈഡിലേക്ക് നമ്മുടെ ഏകരം പോകുന്നത് കൊണ്ട് അതൊന്ന് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു ഓട്ടത്തിന് മുമ്പായിട്ട്. കാരണം ഇതിൻ്റെ ഇല ഒത്തിരി വീണ് കഴിയുമ്പോഴേക്കും പുള്ളി പുള്ളിയുടെ സൈഡിലേക്കുള്ളതെല്ലാം വാരി കളയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ സൈഡിലുള്ളതെല്ലാം വെട്ടണമെന്ന് പറഞ്ഞു. ഞാൻ ഒരു ഓട്ടത്തിലേക്ക് മതി, രണ്ട് മാസം കൂടെ സമയമുണ്ടല്ലേ
ഏറ്റവും ആദ്യത്തെ പ്രാവശ്യം ആ അപ്പച്ചനായിരുന്നു കേട്ടോ നമ്മുടെ അത് കട്ട് ചെയ്തത്.
കട്ട് ചെയ്തത്.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി റിട്ടയർഡ് ആവുകയും ചെയ്തു. പുള്ളിക്ക് നെക്കും ബാക്കൊക്കെ ഹെൽത്ത് കണ്ടീഷൻ അത്ര ശരിയല്ല. അപ്പം ഇപ്രാവശ്യം നമ്മൾ പുള്ളിയുടെ കയ്യിലുണ്ട് വാളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ.
എല്ലാ സാധനങ്ങളും ഉണ്ട്. മരത്തെ കയറാനുള്ള സാധനങ്ങളുണ്ട്. മരത്തെ കയറാൻ നമുക്ക് ഈസി ആയതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
പിന്നെ നമ്മ നമ്മളെ സംബന്ധിച്ച് മരം കയറ്റം പ്രശ്നം ഞാനല്ല കേട്ടോ.
നമ്മളല്ല
ഇപ്പൊ നമ്മൾ ജസ്റ്റ് വാഷ് ചെയ്യാൻ പോവാണ്.
വാഷ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മളതിൻ്റെ പച്ച അതിൻ്റെ തണ്ട് കളയും അല്ലേ?
അത് കളഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്ത് മറ്റേ ഫ്രീസർ ബാഗിലാക്കിയിട്ട്
Strawberry ഉണ്ട് തോന്നുന്നു.
ചിലരെന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് കട്ട് ആ ഷുഗർ ഇട്ട് വയ്ക്കും.
അതിൽ ഷുഗർ ഇട്ട് വെക്കും അല്ലേ.
എന്നിട്ട് നേരെ ഫ്രോസൺ ബാഗിനകത്ത് വയ്ക്കും.
നമ്മൾ ഷുഗർ ഇടുന്നില്ല കേട്ടോ, നമ്മൾ അങ്ങനെ തന്നെ നല്ല മധുരം ഉള്ളതാ.
പിന്നെ ഇനിയിപ്പോൾ നമുക്കെന്ന് വെച്ചാൽ കുറച്ചും കൂടെ വില കുറഞ്ഞ് വരുന്ന ഓഫർ വരുന്ന സമയത്ത് കുറച്ചും കൂടെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് സ്മൂത്തി അടിക്കാനും കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാവും.
ആ നല്ലതായിരിക്കും. ലീഫ് കളഞ്ഞിട്ട് നമുക്ക് എടുക്കാം.
എന്നിട്ട് ഒത്തിരി മുഴുത്താണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് വയ്ക്കാം.
ആ രണ്ട് നാലായിട്ട് കട്ട് ചെയ്തിടാം. അപ്പോൾ സ്മൂത്തിക്ക് നമ്മളിങ്ങനെ ഫുള്ളാണ് ചേർക്കുന്നത്. ഈ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ സൈഡിൽ വെച്ചോ, ഈ സൈഡിലിട്, താഴെ ഇടണ്ടടാ.
വേസ്റ്റ് താഴെ സൈഡിൽ വെച്ചോ.
വീട്ടിൽ അത് ഈ താറിട്ടിട്ട് അത്
ഒത്തിരി കട്ടി നീളയില്ല കേട്ടോ.
നാട്ടിലൊക്കെ പണ്ട് പൈനാപ്പിൾ ചെത്തുമ്പോൾ അതിന്റെ മുള്ള് കളയാൻ വേണ്ടി മുഴുവൻ ചെത്തിക്കഴിഞ്ഞാൽ അവസാനം അതിന്റെ കൂഞ്ഞ ഒരു ഇച്ചിരി മാത്രമല്ലേ കിട്ടുള്ളൂ കേട്ടോ.
ആ
ഇതിങ്ങനെ മുഴുകനെ തന്നെയാണ് നമ്മൾ ഫ്രീസർ കയറ്റി വെക്കുന്നത്. അപ്പം കേക്കൊക്കെ ബേക്ക് ചെയ്യുമ്പോൾ നമുക്കങ്ങനെ മുഴുകനെ അതിൻ്റെ അകത്ത് ഡെക്കറേറ്റ് ചെയ്യാനും ഒക്കെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ കട്ട് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഈവൻ സ്മൂതി അടിക്കുമ്പോഴും കട്ട് ചെയ്ത് അടിച്ചിറക്കണേക്കാളും ഇങ്ങനെ മുഴുവനായിട്ടായിരിക്കും ഇച്ചിരി കൂടെ അതിൻ്റെ ഫ്ലേവറും ഇതൊക്കെ കിട്ടാറുള്ള പോലെ തോന്നാറുണ്ട്.
മെയിനായിട്ട് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് മുഴുവനായിട്ടിരിക്കുന്നതല്ലേ ഭംഗി കാണാനും.
കാണാൻ രസമാണ്.
തിന്നാനും.
നമുക്ക് തീറ്റ മത്സരം വെച്ചാലോ? ഇത് വേണ്ട വേണ്ട വേണ്ട, ചുമ്മാ ചുമ്മാ പറഞ്ഞ മതി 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 മതി. സ്ട്രോബെറി കൊതിയ. നമുക്ക് തീറ്റ മത്സരം വെച്ചാലോ?
പറക്കുന്നിടത്ത് വെച്ചിട്ട് മറ്റേ എന്താണ് ആർക്കും തിന്നണ്ടായിരുന്നു, ആർക്കും വേണ്ടായിരുന്നു. ഇവിടെ വന്ന് ക്ലീൻ ചെയ്തെടുത്ത് ഫ്രീസർ കയറ്റി വെക്കണം എന്ന് പറയുമ്പോഴേക്കും എല്ലാവർക്കും തീറ്റ മത്സരം വെക്കണം, തിന്നു തീർക്കണം, ഒന്നും നടക്കില്ല. ഇതെല്ലാം ആവശ്യമുള്ള കാര്യം തന്നെയാണ്.
അങ്ങനെ ഒരു വാശി കയറിയത് കേട്ടോ. ഏ പണി തരരുത് കേട്ടോ. ഏ കളിക്കളത്തിലെ റിയൽ സ്വഭാവം നമ്മുടെ ഓക്കെ കളിക്കളത്തിലാണ് നമ്മുടെ റിയൽ സ്വഭാവം പുറത്തു വരുന്നത്.
സ്റ്റമ്പ് അത്ര മറിഞ്ഞിരിക്കാൻ പാടില്ല.
എക്സാക്ട്ലി. എന്നോടുള്ള എല്ലാ പകയും വൈരാഗ്യം എല്ലാം തീർക്കുവാണേ.
സോറി സോറി സോറി, സത്യമായിട്ട് ഞാൻ അങ്ങനെ ചെയ്തതല്ല.
ഉണ്ടോ പോർക്ക് ബോൾ അത്?
വരുമ്പോ തന്നെ ബോളിലിട്ട് അടിക്കണം.
നിന്റെ മെത്ത് വരണുണ്ടേ, നിന്റെ വരണുണ്ടേ.
ആ
Okay, one two three go.
ഓ കൊള്ളാം കൊള്ളാം.
കൊള്ളാം, nice nice ball, nice batting.
അങ്ങനെ നമ്മുടെ കളിക്കിടയ്ക്ക് ചക്കിക്ക് ചെറിയ പരിക്ക് പറ്റിയായിരുന്നു. അതുകൊണ്ട് ചക്കി നേരെ കുളിച്ച് നേരെ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. കുഴപ്പമൊന്നുമില്ല ചക്കി, കുഴപ്പമൊന്നുമില്ല. ആദ്യം പെട്ടെന്ന് ഇങ്ങനെ ആ ബോൾ കൊണ്ടപ്പോൾ ചെറിയൊരു വേദനയൊക്കെ എടുത്തു. അത് മറ്റേ നമ്മുടെ ക്രിക്കറ്റ് കളിക്കുന്ന ശരിക്കുള്ള ബോളായിരുന്നു. അപ്പം
ഇവിടെ ആക്ച്വലി രാത്രി പത്തരയായി. സത്യം പറഞ്ഞാൽ ഒമ്പത് മണി കഴിയുമ്പോൾ പിള്ളേർക്ക് ഉറക്കം വരും. അവളാണെങ്കിൽ കറക്റ്റ് സമയത്ത് ഉറങ്ങണ കാര്യത്തില് ഇതാണ്.
ഭയങ്കര ഇതാണ്. അപ്പം നമുക്ക് അടുത്ത ദിവസം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് മണിക്കുട്ടി എവിടെ നോക്കി പറ,
കാണാം
അങ്ങോട്ട് പറയുന്നില്ലേ?
കാണാം
കാണാം.
ടാറ്റാ.
Tata bye.
കാണാം.